Bigg boss ഞാൻ ഒരിക്കലും കാണത്തില്ല.
I am proud of you.
അതൊരു-
അല്ല, ബിഗ് ബോസ് വിളിച്ചു കഴിഞ്ഞാൽ സാർ പോവോ?
എന്നെ ഈ തവണത്തെ വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ പോകത്തില്ല.
പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ട് സാർ.
ഞാൻ ഒരിക്കലും പോകത്തില്ല.
കൂടി ആലോചിച്ചിട്ട്.
എൻ്റെ ഏ, ഏ, ഞാൻ എന്തിനാണ് അതിനകത്ത് പോകുന്നത്?
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
ഗോസിപ്പ് ചെയ്യുന്നവരുടെ ലോകം അത്.
ആ, ശരിയാണ്.
മറ്റുള്ളവരുടെ വീട്ടിലേക്ക് ഒളിഞ്ഞു നോക്കണമെന്ന് തോന്നുന്നവരെ അത് കണ്ടുകൊണ്ടിരിക്കത്തുള്ളൂ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
ഞാൻ അങ്ങനെ ഒരാളല്ല. എനിക്ക് ജ- കതവ് തുറന്ന് കിടക്കുന്ന കണ്ടാലും ഞാൻ നോക്കത്തില്ല.
ഇതിനകത്ത് ഒരു ത്രില്ലില്ല.
കട്ടം പൊക്കി നോക്കുന്ന ആളല്ല.
അല്ല, അങ്ങനെയുള്ളവരെന്നാണ്.
അങ്ങനെയുള്ളവരാണ് അത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഓങ്ങി വെച്ചതാ ഞാൻ ഒരുപാട് കൊല്ലം കൊണ്ട് ഒരു അവസരത്തിന് വേണ്ടി.
ബിഗ് ബോസിൽ ആര് ഉണ്ടെങ്കിലും അവരുടെ പ്രൈവറ്റ് ലൈഫ് കാണാൻ കൊതിയുള്ള ആളുകളായിരിക്കും അത് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇങ്ങനെ കരയല്ലേ ബ്രോ, നീ കരയുമ്പോ തകർന്നെ ചങ്കാണ്.
അങ്ങനെ ഒരു ഷോ ഞാൻ എൻ്റെ ജീവിതത്തിൽ കാണത്തില്ല.
ഇനിയിപ്പോ വല്ല മീൻ കച്ചവടത്തിനും പോവാ മുതലാളി.